നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട വൈറസ് ലോകമെമ്പാടും പടർന്നെങ്കിൽ ഇപ്പോൾ അതിന്റെ കേന്ദ്രം യൂറോപ്പായി മാറിയിരിക്കുകയാണ്. രോഗബാധ നിയന്ത്രിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ അതിർത്തികൾ അടയ്ക്കുകയുണ്ടായി. അതേസമയം അമേരിക്കയിൽ രോഗബാധ രൂക്ഷമായി പടരുകയാണെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്നാൽ തന്നെ പ്രതിസന്ധി നേരിടാൻ അമേരിക്ക സൈനികരെ രംഗത്തിറക്കുകയാണ്. ലോകത്ത് കോവിഡ് നയൻറ്റീൻ ബാധിച്ച് ഒരു ദിവസം ഏറ്റവും കൂടുതൽ പേർ മരിച്ചത് ഇറ്റലിയിലാണ്. ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് വ്യാഴാഴ്ച മാത്രം നാനൂറ്റി എഴുപത്തിയഞ്ച് പേർ മരിച്ചെന്ന വാർത്താ ഏജൻസി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇതോടെ ഇറ്റലിയിൽ ആകെ മരണം രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നായി ഉയർന്നിരിക്കുകയാണ്. രോഗം പടർന്ന ശേഷം മരണനിരക്ക് ഏറ്റവും ഉയർന്നതും ഇക്കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെയായിരുന്നു. പത്തൊൻപത് ശതമാനത്തിന്റെ വർധനവാണ് ഒറ്റ ദിവസത്തിൽ ഉണ്ടായിരിക്കുന്നത് തന്നെ. ഇതുവരെ മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പേരെ രോഗം ബാധിക്കുകയുണ്ടായി. മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി ആറിൽ നിന്ന് പതിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം ഉയർന്നാണ് ഇത്രയേറെ പേരെ പുതുതായി ബാധിച്ചതായുള്ള കണക്കുകളും പുറത്തേക്ക് വരുന്നത്. ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ പേർ ഒറ്റ ദിവസം മരിച്ചതും ഇറ്റലിയിൽ തന്നെയായിരുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. അത് മുന്നൂറ്റി അറുപത്തിയെട്ട് പേരായിരുന്നു. നിലവിൽ ചൈനയ്ക്ക് പുറത്ത് റിപ്പോർട്ട് ചെയ്ത ആകെ കോവിഡ് മരണങ്ങളിൽ പകുതിയിലേറെയും ഇറ്റലിയിലാണ്. മരണസംഖ്യ നൂറ് കടക്കുകയും എഴുന്നൂറോളം പേർക്ക് ഇന്നലെ മാത്രം രോഗബാധ സ്ഥിരീകരിക്കുകയും ചെയ്തതോടെ കോവിഡിനെതിരെ കടുത്ത പ്രതിരോധ നടപടികളുമായി ബ്രിട്ടനും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്നലെ ബ്രിട്ടനിൽ മുപ്പത്തിമൂന്ന് പേരാണ് കോവിഡ് ബാധിച്ചു മരിച്ചത് തന്നെ. പുതുതായി രോഗം സ്ഥിരീകരിച്ചത് അറുന്നൂറ്റി എഴുപത്തി ആറ് പേർക്കാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് പേർക്കാണ് ഇതുവരെ ബ്രിട്ടനിൽ വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ചൈനയ്ക്ക് പുറത്ത് കോവിഡ് നയൻറ്റീൻ ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യവും രോഗം ബാധിച്ച് ഏറ്റവും കൂടുതൽ മരിച്ചതും ഇറ്റലിയിൽ തന്നെ എന്നതിൽ സംശയമില്ല. ഒപ്പം അമേരിക്കയിലും കോവിഡ് രൂക്ഷമായി പടരുകയാണ്. അമേരിക്കയിൽ എല്ലാ സംസ്ഥാനങ്ങളും രോഗം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. രോഗം ബാധിച്ച നൂറിലേറെ പേരാണ് മരിച്ചത്. പ്രതിസന്ധി നേരിടാൻ അമേരിക്ക സൈനികരെ രംഗത്തിറക്കുകയും ചെയ്തു. ലോകത്തിതുവരെ എൺപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് പേർക്ക് കോവിഡ് രോഗം ഭേദമായിട്ടുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന അറിയിക്കുകയും ചെയ്തു. ഇത് ശുഭവാർത്തയാണെങ്കിലും ദിനംപ്രതി ഇറ്റലിയിൽ മരണനിരക്ക് വർദ്ധിക്കുന്നത് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. അതിർത്തികൾ അപ്രസക്തമാക്കിയാണ് ആഗോളതലത്തിൽ കോവിഡ് നയൻറ്റീൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. വൈറസ് ബാധ രണ്ട് ലക്ഷം കവിഞ്ഞതിന് പിന്നാലെ മരണം എട്ടായിരവും കടന്നിരിക്കുന്നു. എട്ടായിരം കടന്ന് ഒൻപതിനായിരത്തിലേക്ക് എത്തുന്ന വാർത്തകളും ഇപ്പോൾ ലഭ്യമാണ്. നൂറ്റി അറുപത്തി ഒൻപത് രാജ്യങ്ങളിലാണ് രോഗം ഭീതി പടർത്തിയിരിക്കുന്നത്. മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പേർക്കാണ് ഏഷ്യയിൽ ജീവൻ നഷ്ടമായതെങ്കിൽ ബുധനാഴ്ച വൈകിട്ട് നാലര വരെ യൂറോപ്പിലെ മരണം മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്നായി ഉയർന്നു. ഇതേ തുടർന്ന് യൂറോപ്യൻ യൂണിയൻ അതിർത്തികളും അടച്ചു. യൂറോപ്പിൽ നിന്ന് വിദേശയാത്രയ്ക്ക് മുപ്പത് ദിവസത്തെ നിരോധനം ഏർപ്പെടുത്തിയതോടെ പ്രവാസികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പേർ അക്ഷരാർത്ഥത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.